ഇവിടെ എന്താ, ഇവിടെ എന്തോ ഉത്സവം നടക്കുവാന്നോ? ഇവിടെ എന്തോ ഉത്സവമാണോ? എന്തോ ഉത്സവം?
കലോത്സവം.
കലോത്സവം. ഏത് കലോത്സവം? ഉപജില്ലാ കലോത്സവം. സ്കൂളുകളാണ് പങ്കെടുക്കുന്നത്? എത്ര സ്കൂളുകളാണ് പങ്കെടുക്കുന്നതെന്ന് അറിയാമോ?
86.
86 സ്കൂളുകൾ. കുറേ പേര് വരും. എത്ര സ്റ്റേജുകളുണ്ട് ഇവിടെ മൊത്തം?
മൊത്തം 8.
8 സ്റ്റേജുകൾ. 8 സ്റ്റേജുകൾ എവിടെയൊക്കെ ആയിട്ടാ?
4 സ്റ്റേജ് കൊട്ടറയിലും ഒരു സ്റ്റേജ് കൊട്ടറ അമ്പലം.
കൊട്ടറ അമ്പലത്തിൽ. കൊട്ടറ അമ്പലത്തിൽ ഭഗവതി ക്ഷേത്രത്തിലോ?
ആ.
അവിടെ ഒരു സ്റ്റേജ്. എന്തൊക്കെ പിന്നെ പരിപാടികളാണ് നടക്കുന്നത് ഇവിടെ? ഓരോ സ്റ്റേജിൽ ഏത് പരിപാടി? ഈ സ്റ്റേജിലാണ്ട് ഇവിടെയുള്ള ഈ സ്റ്റേജിൽ എന്ത് പരിപാടി നടക്കുന്നത്? ഈ സ്റ്റേജിൽ
അവിടെ ഡാൻസ് ഒക്കെ.
ഡാൻസ്.
അകത്ത് കഥകളിയും ഓട്ടം തുള്ളലും ഒക്കെ.
കഥകളി, ഓട്ടം തുള്ളലും ഒക്കെ.
പിന്നെ ഹൈസ്കൂളിന്റെ അവിടെ സ്റ്റേജ് ഉണ്ട്.
ആ, നിങ്ങൾ മക്കളുമാർ ഇതിനകത്തൊന്നുമില്ലേ? ഈ പരിപാടിക്കൊന്നുമില്ലേ? ചേർന്നിട്ടില്ലേ? കാഴ്ചക്കാരായിട്ട് വന്നേ അല്ലയോ? കാഴ്ചക്കാർ. കാഴ്ചക്കാരില്ലെങ്കിൽ പരിപാടി
പരിപാടിക്ക് മാർക്കൊന്നും അങ്ങനെ കിട്ടൂല.
കിട്ടൂല. ആ.
കാഴ്ചക്കാരൊക്കെ വേണം.
കാഴ്ചക്കാർ മാവിന്റെ മണ്ടയിലാണല്ലോ, അവിടെയാണല്ലോ സ്റ്റേജ്. ഇവിടെ മാവിന്റെ മണ്ടയിലാണോ കാഴ്ചക്കാരൊക്കെ ഇരിക്കുന്നത്?
അവിടെ വന്നില്ല അതുവരെ.
വാ, എങ്കിൽ പിന്നെ നമ്മളെ ഒന്ന് നമുക്കൊന്ന് പരിചയപ്പെടുത്തി തരാം. ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ പരിചയപ്പെടുത്തി താ വന്നിട്ട്. ഇപ്പം ഞങ്ങളിന്ന് നിൽക്കുന്നത് കൊട്ടറ ശങ്കരമംഗലം ഹയർ സെക്കൻഡറി സ്കൂളിലാണ്. ഹയർ സെക്കൻഡറി സ്കൂളിൽ ഇന്ന് വലിയ ഒരു ഉത്സവം നടക്കുകയാണ്. വലിയോളം സ്റ്റേജുകളാണ് ഈ സ്കൂൾ അധികൃതർ തന്നെ ഈ ഉപജില്ലാ കലോത്സവത്തിനായിട്ട് ക്രമീകരിച്ചിരിക്കുന്നത്. 86 സ്കൂളുകളിൽ നിന്നുള്ള വിദ്യാർത്ഥികളാണ് ഇവിടെ പങ്കെടുക്കുന്നത്.
ജില്ലാ കലോത്സവം കൊട്ടറ SMHSS വെച്ച് നടക്കുകയാണ്. ഇതിന്റെ ലൈറ്റ് ആൻഡ് സൗണ്ട്, അതിന്റെ സ്വിച്ച് ഓൺ കർമ്മമാണ് ഇവിടെ നടക്കുന്നത്. AEO അടക്കം കൊട്ടറ സ്കൂളിലെ പ്രിൻസിപ്പൽ, HM, മറ്റ് അധ്യാപക സംഘടനാ നേതാക്കൾ, വിദ്യാർത്ഥികൾ, PTA president അടക്കമുള്ള രക്ഷിതാക്കൾ എല്ലാവരെയും പ്രത്യേകം അഭിനന്ദിക്കുന്നു.
വെളിയം ഉപജില്ലാ കലോത്സവത്തിന്റെ എട്ടാമത്തെ വേദിയിലാണ് ഞാൻ നിൽക്കുന്നത്. ഇതിപ്പോൾ എട്ടാമത്തെ വേദിയാണ്. എട്ടാമത്തെ വേദി സ്കൂൾ അധികൃതർ തയ്യാറാക്കിയിരിക്കുന്നത് കൊട്ടറ ഭഗവതി ക്ഷേത്രത്തിലാണ്. ഭഗവതി ക്ഷേത്രത്തിന്റെ ഗ്രൗണ്ടിലാണ് നടത്തിയിരിക്കുന്നത്. ഭഗവതി ഇവിടെ തന്നെയാണ് ഭക്ഷണത്തിന്റെ കാര്യങ്ങളും എല്ലാം സെറ്റ് ചെയ്തിരിക്കുന്നത്. മറ്റ് 7 സ്റ്റേജുകൾ സജ്ജീകരിച്ചിരിക്കുന്നത് കൊട്ടറ ശങ്കരമംഗലം ഹയർ സെക്കൻഡറി സ്കൂളിൽ തന്നെയാണ്.
താം തകതോം തതോം തതോം.
തകതിമി താം തകതോം തതോം തതോം.
തകതിമി താം തകതോം താം തകതോം.
തകതിമി താം തകതോം താം തകതോം.
തകതിമി താളമേളം പാട്ടും കൂത്തും നാടിനാഘോഷം മനസ്സുകളേകതാളം തട്ടിപ്പാടും നമ്മളൊന്നാകെ. പോരുബലം വരും വരും പടയുടെ പോരുബലം തരും തരും ജനമതു തേടി വരും നേടി വരും ജയ ജയ ഭേരികളും കാഹളവും തകതിമി താളമേളം പാട്ടും കൂത്തും നാടിനാഘോഷം മനസ്സുകളേകതാളം തട്ടിപ്പാടും നമ്മളൊന്നാകെ.
കാലം പുലർന്നു പോയി, കലികാലം കൊഴിഞ്ഞു പോയി.
മാനം തെളിഞ്ഞു പോയി, മഴമേഘം മറഞ്ഞു പോയി.
വന്നല്ലോ വസന്തകാലം, പൂവേ പൂപൊലിയോ.
ഇന്നല്ലോ മിഴാവുമേളം തെയ്തൈ തെയ്യാട്ടം.
പെരുമ്പറധ്വനി ദിഗന്ധതും.